ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷരാവ്. അത് മാത്രമല്ല, അത്ഭുതപ്പെടുത്തുന്ന ഒരു അനൗൺസ്മെന്റ് ആണ് ഇന്നലെ കാണാനിടയുണ്ടായത്. മറ്റൊന്നുമല്ല, മനോളോ മാർക്കസ് ആകട്ടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഹെഡ് കോച്ചായി ചുമതലയേൽക്കുന്നു. സത്യം പറയാലോ, നമ്മൾ പലപ്പോഴും വിചാരിച്ചു കാണും ലൊബേറയെ പോലെ അല്ലെങ്കിൽ മനോളോ മാർക്കസിനെ പോലെയുള്ള ഒരാൾ നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചായി വന്നാൽ കൊള്ളാമെന്ന്. എന്താണെന്നറിയില്ല, ഈ ഒരു പോസ്റ്റർ കണ്ട മുതൽ വല്ലാത്തൊരു സന്തോഷം. എന്തായാലും റിപ്പോർട്ടുകൾ അനുസരിച്ച് മനോളോ മാർക്കസ് ആകട്ടെ എഫ് സി ഗോവ ക്ലബിനെയും ഇന്ത്യൻ ടീമിനെയും ഒരുമിച്ച് പരിശീലിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും എഫ് സി ഗോവയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ താരത്തിന് കോൺട്രാക്ട് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഇന്നലത്തെ പ്രീ സീസൺ മത്സരം വിജയിച്ചിരിക്കുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കളിച്ച അതേ ടീമിനെതിരെ തന്നെയാണ് ഒഡീഷ എഫ് സി അവരുടെ കഴിഞ്ഞ തായ്ലൻഡ് സീസണിൽ മത്സരം കളിച്ചത്. ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരമായ പെപ്രയാകട്ടെ രണ്ട് അസിസ്റ്റും ഒരു ഗോളുമാണ് നേടിയത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചതാകട്ടെ തായ്ലി ക്ലബ്ബായ റെച്ചാവൂരി എഫ് സിക്കെതിരെയാണ്. ഈ ഒരു പേര് പറയണത് ശരിയാണോന്ന് അറിയത്തില്ല. ഏകദേശം ബ്ലാസ്റ്റേഴ്സ് ക്ലബിനേക്കാൾ റാങ്ക് ഒരുപാട് മുന്നിലുള്ള ഒരു ക്ലബും കൂടിയാണ് അവർ. സോ ഈ ഒരു പ്രീ സീസൺ മത്സരത്തിന്റെ റിസൾട്ട് ആകട്ടെ വരാൻ പോകുന്ന ഡുറൻ കപ്പിന്റെയും അതുപോലെ തന്നെ സീസണിന്റെയും പ്രതീക്ഷ ഉയർത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയൊരു താരത്തിന്റെ പേര് ഓർത്തു വെച്ചോ, മുഹമ്മദ് സഹീഫ് എന്നാണ്. ഓൾറെഡി ബ്ലാസ്റ്റേഴ്സ് ഗോകുലം കേരളക്ക് ലോൺ അടിസ്ഥാനത്തിൽ നൽകിയൊരു താരമാണ്. പക്ഷേ ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങളിലാകട്ടെ വളരെ ഇംപ്രസീവായിട്ടുള്ള പെർഫോമൻസ് ആണ് താരം കാഴ്ചവെക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മൊത്തത്തിലുള്ള പ്രീ സീസൺ മത്സരങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പുതിയ ഇന്ത്യൻ ടീം കോച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. പുതിയ അപ്ഡേറ്റ്സിനായി ബൈ.